ഇന്ന് എനിക്ക് വന്നൊരു കമൻറ്റാണ്, പണ്ട് കാലത്ത് ഞങ്ങളെല്ലാവരും ഒരു റൂമിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന്. അതായത് ഒരു ബെഡ്റൂമേ ഉള്ളൂ, ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും അനുജനും ഒക്കെ ഉണ്ട്, അപ്പം എങ്ങനെ ഞങ്ങൾക്ക് പ്രൈവസി ചോദിക്കാനൊക്കും എന്ന് പറഞ്ഞൊരു കമൻറ്റ്. പണ്ടത്തെ കാലമാണോ ഇപ്പോൾ? നമ്മൾ പണ്ട് അമ്മിക്കല്ലും അരകല്ലും എടുത്തു വെച്ചല്ലേ നമ്മളെല്ലാം ചെയ്തിരുന്നത്. ഇന്ന് ഒരു നൊസ്റ്റാൾജിയ പോലെ നമ്മളത് എടുക്കുമായിരിക്കും, പക്ഷേ ദൈനംദിന ജീവിതത്തിൽ അത് പ്രയാസമല്ലേ. അതേപോലെ തന്നെയാണ് നമ്മൾ പുതിയൊരു കുടുംബം, പുതിയൊരു ജനറേഷൻ അവരുണ്ടാക്കി വരുമ്പോൾ ഇന്നത്തെ ജനറേഷന് ഇന്നത്തെ നിലയിലുള്ള ചിന്തകളായിരിക്കണം. പണ്ടുകൊണ്ട് ഒരുപാട് നല്ല സാമ്പത്തികമുള്ള ആളുകൾ അവർ ഓരോരോ ബെഡ്റൂമിൽ തന്നെയല്ലേ, വൺ ബെഡ്റൂം എല്ലാവർക്കും ഉണ്ടാവും. Each each persons will have a bedroom. അത് ഓരോരുത്തർ കല്യാണം കഴിഞ്ഞ് വരുന്ന അനുസരിച്ച് അവർക്ക് തനി തനി ബെഡ്റൂം കിട്ടും അല്ലേ? അല്ലെങ്കിൽ രണ്ട് സിബ്ലിങ്സ് ഒന്നിച്ച് കിടക്കുന്നതായിരിക്കും പണ്ടത്തേക്ക് അവസ്ഥ. പക്ഷേ ഇന്ന് നമ്മൾ ഈ കുട്ടികളെ തനിയെ വിടണം എന്നൊക്കെ ഞാൻ പറയാറില്ലേ, അതിന് വന്ന ഒരു കമൻറ്റാണ് ഈ വാതിൽ തള്ളി തുറന്ന് വരരുത്, ഭാര്യയും ഭർത്താവും അകത്തിരിക്കുമ്പോൾ അമ്മായിയമ്മ എന്ന് പറഞ്ഞതിന് വന്ന ഒരു കമൻറ്റാണിത്. ഓ, അന്നിങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പണിയില്ലാത്ത ഓരോരുത്തരും ഇതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്, എന്നെയാണോ പണിയില്ലെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. But whatever it is, that doesn't matter. Please comment. എല്ലാവർക്കും പ്രൈവസി ആവശ്യമല്ലേ? പ്രൈവസി എല്ലാവരുടെയും നെസസിറ്റി അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.